നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, മുപ്പതിനായിരം രൂപ വില വരുന്ന നല്ല കിടിലൻ ടയർ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. നിങ്ങൾ വണ്ടിയുടെ ടയർ മാറാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം. നല്ല ഊക്കൻ വിലക്കുറവുമായ ഒരു കിടിലൻ ടയർ ഷോപ്പ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ സീഗോ ടയേഴ്സിന്റെ ഇനാഗുറൽ ഓഫറാണ്. ഈ വരുന്ന ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച മുതൽ ഇവിടെ വന്ന് ടയർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറോളം പെയർ ടയർ ഇവിടെയുണ്ട്. F C, N S, R S, Duke തുടങ്ങി എല്ലാ ബൈക്കുകൾക്കും ഉപയോഗിക്കാവുന്ന ടയറിന്റെ പെയർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇനിയിപ്പം നിങ്ങൾക്ക് സിംഗിൾ ടയർ മതിയെങ്കിൽ ബാക്ക് ടയറിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറും ഫ്രണ്ട് ടയറിന് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. എങ്ങനെയുണ്ട്? ആലപ്പുഴയിലെ സീഗോ ടയേഴ്സിന്റെ ഷോപ്പിൽ വന്ന് ടയർ പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അതാ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും രണ്ട് ദിവസം കൊണ്ട് ടയർ കൈ കിട്ടും. ഇനി ടയർ മാറാൻ വരുന്ന സമയം നിങ്ങൾക്ക് കുറച്ച് പോസ്റ്റ് ആകും എന്നുള്ള ഒരു ടെൻഷൻ ഒന്നും വേണ്ട. ഒരു അടിപൊളി ഗെയിമിംഗ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എ സി ഒക്കെ കൊണ്ട് ഗെയിം ഒക്കെ കളിച്ചിരിക്കാം. സീഗോ ടയേഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ആര്യക്കര ദേവി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്. ടയർ മാറ്റാൻ നിൽക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ.